ആരോഗ്യ മേഖലയിലെ സമ്പൂർണ്ണ പരിരക്ഷ ലക്ഷ്യം വെച്ച് നിരവധി പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുമ്പോൾ സംവിധാനങ്ങളെ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുമ്പോൾ മുൻകൂർ ലക്ഷങ്ങളുടെ കണക്കുകൾ നിരത്തുന്നു. എന്നാൽ സർക്കാർ ആശുപത്രിയിൽ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനങ്ങൾ സൗജന്യമായി നൽകുകയാണ്. മെഡിക്കൽ കോളേജിൽ ഒന്നും നടക്കുന്നില്ലെന്ന് പ്രചരിപ്പിക്കുകയാണ് ചിലർ. അവയവമാറ്റ ശസ്ത്രക്രിയയിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനത്താണ് കോട്ടയം മെഡിക്കൽ കോളേജ്. കഴിഞ്ഞ ദിവസവും അത്തരം ശസ്ത്രക്രിയകൾ വിജയകരമായി ചെയ്യാൻ കഴിഞ്ഞു. സംസ്ഥാനത്ത് 22ഓളം സർക്കാർ ആശുപത്രികളിൽ കാത്ത് ലാബ് പ്രവർത്തിക്കുന്നു. 30,000 രൂപയുടെ ഇൻഷുറൻസ് സംവിധാനമാണ് പ്രതിവർഷം നൽകിയിരുന്നത്. 5 ലക്ഷമാക്കി ഈ സർക്കാർ ഉയർത്തിയതായും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ഒരു ഡെലിവറിക്ക് പോകുമ്പോൾ അവിടെ എത്ര ലക്ഷക്കണക്കിന് രൂപയാണ്. സർക്കാർ സംവിധാനത്തിലോ വീട്ടിൽ കൊണ്ടുവിടും അമ്മയും കുഞ്ഞിനെയും. അതിനു വേണ്ടിയിട്ടുള്ള മാതൃയാനം പദ്ധതി, ഫ്രീ ആയിട്ട് എല്ലാ സർവീസും നടത്തും, വീട്ടിൽ അമ്മയും കുഞ്ഞിനെയും കൊണ്ടുവിടുന്ന പദ്ധതിയുണ്ട്. അപ്പൊ സർക്കാർ സംവിധാനങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതാണ് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാര്യം പറഞ്ഞത്. ഇന്നലെ അവിടെ രാജ്യത്തിലെ ചരിത്രമാണ്, അത് രാജ്യത്തിന്റെ ചരിത്രമാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. 40, 45-ഉം 50-ഉം ലക്ഷം രൂപയാണ് സ്വകാര്യ മേഖലയിൽ. ആദ്യമായി 2022-ൽ ആരംഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ വിജയകരമായിട്ട് അവിടെ നടപ്പിലാക്കുകയാണ്. സർക്കാർ സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് സർക്കാർ
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P K Pradeep, Shakeela Naseer, T J Mohanan, T S Krishnakumar, Sajan Kunnath, Anu Shiju, panchayat അംഗം ലിസി ജിജി, ഡോക്ടർ വ്യാസ് സുകുമാരൻ, ബിഡിഒ സജീഷ്, വിവിധ കക്ഷി നേതാക്കളായ K Rajesh, K S Raju, M G Raju, Sulochana Suresh, Charlie Koshy, Ansari Umar, Shaji Arathil, Siju Kaithamattam, doctor Seena Ismail എന്നിവർ സംസാരിച്ചു.